നാരായണ നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദ്വാദശസ്കന്ധം പതിമൂന്നാം അധ്യായം, സമാപനാധ്യായം. ഇത് പതിനെട്ട് പുരാണങ്ങളുടെ ശ്ലോകസംഖ്യ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഗുരുവിനെ നമസ്കരിക്കണം. ബ്രഹ്മാവ്, വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ, മരുത്തുക്കള്, അഗ്നി, എട്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദേവന്മാര്, അതേപോലെ ഭഗവാന്റെ ഈ വിരാട് രൂപത്തിലെ അംഗങ്ങള്, അതേപോലെ ഭാഗവതത്തിലെ ഓരോ കഥകളും ശ്ലോകങ്ങള്, പദങ്ങള് ഒക്കെ, അതേപോലെ അതിന്റെ സൂത്രവാക്യങ്ങളായിട്ടുള്ള ഉപനിഷത്തുകള്, ഇങ്ങനെ മുഴുവൻ വേദസാരവും ഉൾക്കൊണ്ടതായിട്ടുള്ള ഈ ഭാഗവതത്തെ ആരാണോ എല്ലാ വേദങ്ങളും അറിഞ്ഞതായിരിക്കുന്ന അറിവുള്ളവരായിട്ടുള്ള പണ്ഡിതന്മാരാൽ ഗാനം ചെയ്യപ്പെട്ടത്, ഭഗവാനെ ആരാണോ സദാസമയത്തും ധ്യാനിക്കുന്നത്, മനസ്സ് ബുദ്ധിയൊക്കെ ഈശ്വരനിൽ ഉറപ്പിച്ചു വയ്ക്കുന്നത്, എല്ലാം ഭഗവാനാണ് എന്ന് ആരാണോ അറിയുന്നത്, അവർക്ക് ഒരു വിഷമവും കൂടാതെ കണ്ട് ഭഗവാങ്കൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ വേണ്ട രീതിയിൽ അറിയാൻ പറ്റാത്തവരുണ്ട്. അവര് ഭക്തി ഇല്ലാത്തതുകൊണ്ടാ, അസുരന്മാരായതുകൊണ്ടാ. അപ്പോൾ നമ്മൾ വിചാരിക്കണ ഈ അസുരന്മാരല്ല, മറിച്ച് അത് വേണ്ട രീതിയിൽ ഭഗവാനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് അവരും ഈ ഭാഗവതം പറയുന്നവരെ ആശ്രയിച്ചാൽ മതി, അവർക്കും ഭഗവാൻ മുക്തി കൊടുക്കും. എന്നുവെച്ചാൽ ഭക്തന്റെ പാ പാദം പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മുക്തിയുണ്ട് ആ അർത്ഥത്തില്. അപ്പോൾ അങ്ങനെയുള്ളവരെ പോലും ശുദ്ധമാക്കുന്നതായിട്ടുള്ള ശുകസാരസ്വതം അതാണ് പറയണത്. ഭക്തന്റെ പാദം പിടിച്ചു കഴിഞ്ഞാൽ അവരെ കൂടി ഭഗവാൻ മുക്തനാക്കും. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ ആശ്രയിക്കണോ, നമസ്കരിക്കണോ. പാലാഴിമഥന സമയത്ത് ആ മന്ദരപർവ്വതത്തെ തന്റെ ഈ കൂർമ്മരൂപിയായിട്ടുള്ള ഭഗവാന്റെ പുറത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് ആ ഭഗവാനിൽ നിന്നുണ്ടാകുന്ന ശ്വാസവായുക്കള് എപ്രകാരത്തിലാണോ ഈ സർവപ്രപഞ്ചത്തെയും രക്ഷിച്ചത്, അതേപോലെ ഭഗവാനെ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിന് ക്ഷോഭം വരാത്ത രീതിയിൽ ഭഗവാൻ ഈ നിഗ്രഹാനുഗ്രഹം ചെയ്യുമ്പോൾ ക്ഷോഭത്തെ കൃത്രിമമായിട്ട് കാണിക്കുന്നുണ്ട്.
നമുക്ക് നമ്മുടെ ഭഗവാനെ, അല്ലെങ്കിൽ എന്റെയാണ് ഈ ഭഗവാൻ, എല്ലാവരുടെയുമാണ് ഈ ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാനെ ഉപാസിക്കുന്ന കാര്യത്തിൽ ഒരു ആലസ്യവും വരാതെ കണ്ട്. പരാഴിമഥന സമയത്ത് തമോ ഗുണം കൊണ്ട് വാസുകിയിൽ ചേർന്നു ഭഗവാൻ. തമോ ഗുണം വാസുകിയിൽ ചേർത്തി, രജോ ഗുണം അസുരന്മാരിൽ ചേർത്തി, സാത്വിക ഗുണം ദേവന്മാരിൽ ചേർത്തി. അതിനുശേഷമാണ് ഭഗവാൻ അജിതനായിട്ട് കടഞ്ഞത്. ആ ഭഗവാൻ എപ്രകാരത്തിലാണോ അതിൽ നിന്നും ഈ അമൃതിനെ എടുത്തത്, അതേപോലെ ഭാഗവതത്തിൽ നിന്ന് ഭഗവാന്റെ ഭക്തന്മാരുടെ ഭക്ത അനുഗ്രഹ ലീലകളെ കേൾക്കുമ്പോൾ നമുക്കതിൽ നിന്നുള്ള ഭാഗവത തത്വത്തെ എങ്ങനെയാണോ കിട്ടുന്നത് അതിനെ ആശ്രയിക്കുന്നത് അവർക്ക് ഒരു വിഷമവും ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കും. അതിന് എപ്പോഴും നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, അതിനൊരു വീഴ്ച വരരുത്. അപ്പോൾ സദാസമയത്തും ചലിക്കുക എന്നൊരു ഭാവത്തിൽ നമ്മൾ ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം അതിനെ കുറച്ചൊരു പ്രാധാന്യമുണ്ട്. എന്ത്? സദാസമയത്തും സദാസേവ്യ സദാസേവ്യ എന്നുള്ളൊരു ഭാവത്തിൽ അങ്ങനെയുള്ള ഈ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ള ഈ വിശ്വം മുഴുവൻ സദാസമയത്തും ചലിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സും സദാസമയത്തും ഭഗവാങ്കൽ തന്നെ എത്തണം. നമ്മളും എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്വാസം വലിക്കൽ പോലും കർമ്മമാണ്. ആ ശ്വാസത്തിലും ഭഗവത് സ്മൃതി ഉണ്ടാവണം എന്ന് സാരം. അതാണ്. അത് ഭാഗവതത്തിന് മാത്രമേ ഉള്ളൂ എങ്കിലും എല്ലാ പുരാണങ്ങളും ഒരേപോലെ ഭഗവാനിൽ എത്തിക്കാനുള്ള ഉപായത്തെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ജീവജാല മുക്തിക്ക് ഈ ഏത് പുരാണമായാലും അത് ശൈവോ വൈഷ്ണവോ ശാക്തയോ അത് വിഷയമല്ല, ഭഗവാങ്കൽ തന്നെയാണ് എത്തിച്ചേരുക. സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. അങ്ങനെയുള്ള പുരാണങ്ങളുടെ പതിനെട്ട് പുരാണങ്ങൾ അതിൽ ഓരോന്നിലും ഇത്ര ശ്ലോകമുണ്ട് എന്നെല്ലാം പറയണം. പതിനെട്ട് പുരാണം എന്നാണ് പറയുക. പതിനെട്ട് ഉപപുരാണമുണ്ട്, പതിനെട്ട് ഉപപുരാണമുണ്ട്. ഈ പുരാണത്തെ, അതിൽ ഭാഗവതത്തെ പ്രത്യേകിച്ച് പഠിക്കുക, ദാനം ചെയ്യുക, പൂജിക്കുക, ഭാഗവത ഗ്രന്ഥത്തെ പൂജിക്കുക, തൊട്ട് നമസ്കരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, അങ്ങനല്ലേ? അതൊക്കെ ചെയ്താൽ വളരെയധികം പുണ്യമാണ് ലഭിക്കുക. ഇപ്പോൾ ഇവിടെ ഓരോ പുരാണത്തിലും ഇത്ര സംഖ്യ ഇത്ര സംഖ്യ ശ്ലോകസംഖ്യയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ബ്രഹ്മപുരാണം പതിനായിരം ശ്ലോകം, പത്മപുരാണം അമ്പത്തയ്യായിരം ശ്ലോകം, വിഷ്ണുപുരാണം ഇരുപത്തി മൂവായിരം ശ്ലോകം, ശിവപുരാണം ഇരുപത്തിനാലായിരം ശ്ലോകം, ഭാഗവതം, ദേവി ഭാഗവതം, ഭാഗവതത്തിലൊക്കെ പതിനെണ്ണായിരം ശ്ലോകം, നാരദപുരാണം ഇരുപത്തയ്യായിരം ശ്ലോകം, മാർക്കണ്ഡേയം ഒമ്പതിനായിരം ശ്ലോകം, അഗ്നിപുരാണം പതിനാലായിരത്തി അഞ്ഞൂറ് ശ്ലോകം, ബ്രഹ്മവൈവർത്തം പതിനെണ്ണായിരം ശ്ലോകം, ലിംഗപുരാണം പതിനോരായിരം ശ്ലോകം, വരാഹപുരാണം വരാഹപുരാണം ഇരുപത്തിനാലായിരം ശ്ലോകം, സ്കന്ദപുരാണം എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ് ശ്ലോകം, വാമനം പതിനായിരം ശ്ലോകം, കൂർമ്മം പതിനേഴായിരം ശ്ലോകം, മത്സ്യം പതിനാലായിരം ശ്ലോകം, ഗാരുഡം പത്തൊമ്പതിനായിരം ശ്ലോകം, ബ്രഹ്മാണ്ടം പന്തീരായിരം ശ്ലോകം, ഭവിഷ്യം പതിനാലായിരത്തി അഞ്ഞൂറ് ശ്ലോകം. ഇങ്ങനെ നാല് ലക്ഷം ശ്ലോകത്തോളം. അതിൽ പൂർണ്ണമായിട്ട് ഇപ്പം കിട്ടാനില്ല. എന്നിരുന്നാലും ഈ ഭാഗവതം ഉൾപ്പെടെയുള്ള നാല് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ശ്ലോകം, അത് ശ്ലോകം എത്ര ആയിക്കോട്ടെ, നാല് ലക്ഷം ശ്ലോകം നമുക്കതൊന്നും മുഴുവനെ ഉൾക്കൊള്ളാനോ ഇതൊന്നും നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. എങ്കിലും പറയുകയാണ്, ഇതിനെല്ലാം അറിയുക. അങ്ങനെ ഈ അതിന്റെ മുഴുവൻ സാരമായിട്ട് ഈ ഭാഗവതത്തിൽ അത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനെ ആശ്രയിക്കുക. ഭഗവാനാണ് ഇത് ബ്രഹ്മാവായത് സൃഷ്ടിച്ചത്, വിഷ്ണുവായിട്ട് പാലിക്കുന്നത്, മഹാദേവനായിട്ട് സംഹരിക്കുന്നത്. നമ്മൾ അതിൽ പെട്ടവരാണ്. നമ്മളെ സൃഷ്ടിച്ചത് ഭഗവാനാണ്, നമ്മളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, നമുക്ക് എത്തേണ്ടത് ഭഗവാനിലാണ്. അപ്പം ഇങ്ങനെയുള്ള ഭഗവാൻ ആദി അന്ത്യം മധ്യം ഉണ്ട്, എന്നാൽ ആദിയില്ല, മധ്യമില്ല, അന്തമില്ല. അങ്ങനെയുള്ള ഭഗവാൻ ചെയ്തതായിട്ടുള്ള ലീലകൾ മുഴുവൻ ഈ ജീവജാലങ്ങളെ ശുദ്ധമാക്കാൻ തീർക്കും, ശുദ്ധമാക്കി തീർക്കും. നമുക്കങ്ങോട്ട് ഈ ഭഗവാന്റെ പാദത്തിൽ കയറി കഴിഞ്ഞാൽ ഭഗവാന്റെ എത്താൻ സാധിക്കും. ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും ശിവനായാലും ഒരേപോലെ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്. അപ്പൊ ആത്യന്തിക പ്രളയത്തിൽ അങ്ങനെയാണത്രേ, ഉണ്ടായതെല്ലാം ലയിക്കും. നമ്മളും അതേപോലെ തന്നെ ബ്രഹ്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ബ്രഹ്മം അതുപോലെ പരമാത്മാവ്, ബ്രഹ്മ ബ്രഹ്മേതി പരമാത്മാ ഇതി, അതേപോലെ ഭഗവാനിതി ശബ്ദ്യതേ. അപ്പൊ അതിൽ പെട്ടതേ ഉള്ളൂ. അങ്ങനെ എല്ലാ വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ഇനി വേറെ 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 ഒന്നില്ല, ജ്ഞാനം തരുന്ന മുഴുവൻ ഇതിഹാസങ്ങളുടെയും സാരമായിട്ടുള്ള ഈ ഭാഗവതത്തെ ആശ്രയിക്കുക, അതിനെ ദാനം ചെയ്യുക, സ്വർണ്ണ സ്വർണ്ണ പീഠം വെച്ചിട്ട് സ്വർണം കൊണ്ട് പൊതിഞ്ഞ് അങ്ങനെയൊക്കെ ദാനം ചെയ്യുക. പിന്നെ ഏഴ് നാ ഏഴ് ദിവസം കൊണ്ടത് സപ്താഹമായിട്ട് കേൾക്കുക. ഓരോ ദിവസം ഓരോ വരിയോ അല്ലെങ്കിൽ ഓരോ ശ്ലോകമോ പത്ത് ശ്ലോകമോ ഓരോ അധ്യായമോ എത്രയാ പറ്റുക വെച്ചാൽ ഓരോ പ്രകടനം എങ്ങനെയാ വെച്ചാൽ അതൊക്കെ വായിക്കുക.
ആ ഭാഗവത അമൃത്, അതിന്റെ രസം, തൃപ്തി എത്രത്തോളം വരിക അത്രത്തോളം സ്വീകരിക്കുക. അതിൽ പക്ഷേ കൂടുതലായിട്ട് അങ്ങനെ സാധിക്കില്ല എന്നാണ് വെച്ചാൽ മുഴുവൻ തൃപ്തി അങ്ങനെ സാധിക്കുകയേ ഇല്ല. ഭാഗവതമാണ് പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമം. നദികളിൽ ഗംഗയാണ്, വിഷ്ണു ഭക്തന്മാർക്ക് ഭാഗവതമാണ്. അതേപോലെ പുരാണങ്ങളിൽ ഭാഗവതമാണ്, ഭക്തന്മാരിൽ വിഷ്ണുവാണ്. എല്ലാ ക്ഷേത്രങ്ങളുടെയും മധ്യത്തിൽ കാശി വൃന്ദാവനം എങ്ങനെയാണോ പുണ്യം, അതേപോലെ മുഖ്യം ഭാഗവതം തന്നെയാണ് പുരാണങ്ങളിലും. കാരണം ഇത് സകല മാലിന്യങ്ങളെയും നശിപ്പിക്കും, ശുദ്ധമാക്കി തീർക്കും, അഷ്ട ഐശ്വര്യങ്ങളും തരും, ഭഗവത്വം തന്നെ തരും. പൂർണ്ണമാവില്ല, കാരണം ഭഗവാൻ ഭഗവാനെ പൂർണ്ണനായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഭഗവാൻ ലയിക്കാനുള്ള അനുവാദം ഭഗവാൻ തരും. പിന്നെ തിരിച്ചു പോരുകയും വേണ്ട. അപ്പം അങ്ങനെ പരമഹംസന്മാരാൽ പോലും ഇത് പറയപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മജ്ഞാനം കിട്ടുമെന്നതാണ് ഇതിന്റെ കാരണം. അതുകൊണ്ട് ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് വൈരാഗ്യ ഭക്തി വൈരാഗ്യ ഭക്തിയോട് കൂടിയിട്ട് ഈ കഥകളെ ശ്രവിക്കുക. അപ്പോൾ ഈ ആലസ്യാദികളെല്ലാം തീർന്ന് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. പ്രാരബ്ധം മുഴുവനെ തീരും തീരും മുക്തി കിട്ടും, ശുദ്ധനായിക്കൊണ്ട് മുക്തി കിട്ടും. അത്രയ്ക്കും ഇതിനെ തുല്യമാക്കാൻ അല്ലെങ്കിൽ ഉപമിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും കനം കൂടിയത് തൂക്കി നോക്കിയപ്പോൾ കണ്ടത് അങ്ങനെയാണ്. ഏറ്റവും ഉത്കൃഷ്ടം ഭഗവത് തുല്യമാണ് ഭാഗവതം. അതുകൊണ്ട് ബ്രഹ്മത്തിലേക്ക് എത്താൻ ബ്രഹ്മാവും നാരദനും ശ്രീശുകബ്രഹ്മർഷിയും വ്യാസൻ വ്യാസനും ഒക്കെ പറഞ്ഞ ഒരേ ഒരു ഗ്രന്ഥമാണ് ഈ ഭാഗവതം. അതാണ് പരീക്ഷിത്ത് കേട്ട് കഴിഞ്ഞപ്പോൾ വേറൊന്നും ചെയ്യാതെ കണ്ട് മുക്തി നേടിയത്. അകാല മൃത്യു ദോഷം സംഭവിച്ചില്ല, അപമൃത്യു ദോഷം സംഭവിച്ചില്ല. അതിന്റെ കാരണം ഈ ഭാഗവതമാണ്. ആ ഭാഗവതത്തെ നമസ്കരിക്കുന്നു. ശ്രീ സൂതൻ പറയാ, ഭഗവാനെ നമസ്കരിക്കുന്നു, വാസുദേവനെ നമസ്കരിക്കുന്നു. ഈ ബ്രഹ്മാവിന് വേണ്ടിയിട്ട് ഏകശ്ലോകമായിട്ട് അല്ലെങ്കിൽ ചതുശ്ലോകി ആയിട്ട് പറഞ്ഞു കൊടുത്ത ആ ഭഗവാനെ നമസ്കരിക്കുന്നു. അതേപോലെ എല്ലാ യോഗികൾക്കും ആശ്രയമായിട്ടുള്ള ഭഗവാൻ ഈ ഭാഗവതത്തിൽ പ്രത്യക്ഷമായിട്ട് ഇരിക്കുന്നു. അത് പറഞ്ഞു തന്നതായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷിക്ക്, എന്റെ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു.
സംസാരത്തെ തീർക്കാൻ ഇതിലും നല്ല ഒരു തോണി വേറെ കിട്ടില്ല. അത് പ്രത്യക്ഷമായിട്ടത് ആ പരീക്ഷത്തിനെ കൊണ്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അത് പറഞ്ഞതായിട്ടുള്ള ആ ഭഗവാനെ ഞാൻ താ നമസ്കരിക്കുന്നു. ആ ഭഗവാനിൽ എപ്പോഴും ഭഗവാന്റെ തൃപ്പാദത്തിൽ എല്ലാവർക്കും നാഥനായിട്ടുള്ള ആ ഭഗവാന്റെ ഈ തൃപ്പാദത്തിൽ ഇനിയൊരു ജന്മം വേണ്ടാത്ത രീതിയിൽ ആ മഹായോഗിയായിട്ടുള്ള ഈ ഭഗവാന്റെ തൃപ്പാദത്തിൽ എപ്പോഴും ഭക്തി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഭാഗവതത്തെ ആശ്രയിക്കാൻ, ഭക്തന്മാരെ ആശ്രയിക്കാൻ, അതിനുവേണ്ടി ഭഗവാനെ അനുഗ്രഹിക്കണേ. ആ ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കുവാൻ വേണ്ടിയിട്ട്, പാപനാശത്തിന് വേണ്ടിയിട്ട് ആശ്രയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ആ പരമ ഈശ്വരനായിട്ടുള്ള ശ്രീഹരിയെ ഞാനിതാ ശ്രീകൃഷ്ണ സ്വരൂപിയായിക്കൊണ്ട് ഭാഗവതത്തെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ പ്രീതനാക്കുവാൻ വേണ്ടിയിട്ട് ഭാഗവതത്തെ ശ്രവിക്കുന്നു, ഭാഗവതത്തെ പറയണു, ഭാഗവതത്തെ ആശ്രയിക്കുന്നു, ഭഗവാനെ നമസ്കരിക്കുന്നു. ഭവേ ഭവേ യഥാഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷു ദേവേശ നാഥസ്ത്വന്നോ യഥ പ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. അങ്ങനെയുള്ള ഭഗവാന്റെ ഈ ഭാഗവത കഥകളെ എല്ലാ ഭക്തന്മാർക്കുമായിട്ട് സമർപ്പിക്കുന്നു. പന്ത്രണ്ടാം സ്കന്ധത്തിലെ പതിമൂന്നാം അധ്യായവും ഇവിടെ സമാപിച്ചു. ഇനി നമുക്ക് പിന്നീട് മറ്റ് കഥകളെ ശ്രവിക്കാം. ദശമം ഒഴിവാക്കിക്കൊണ്ടാണ് ഇതുവരെ കഥകൾ പറഞ്ഞത്. ഇനി ദശമത്തെയാണ് ഒരു ആഴ്ചയായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. അത് നമുക്ക് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ നാരായണ.